Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മലയാളത്തിലൊക്കെ ഒരുപാട് ത്രില്ലർ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിനിമകൾ നമുക്ക് കാണുമ്പോൾ അതിന്റെ പകുതിയിൽ തന്നെ അതിന്റെ സസ്പെൻസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു രീതിയിലുള്ള ഒരു സിനിമ ഈ ഇടക്കാലത്ത് പ്രമുഖ നടന്റെ ഒരു സിനിമ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ആ ഒരു സിനിമയെ സമീപിച്ച എനിക്ക് ആ ഒരു വലിയൊരു സിനിമയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ആവറേജ് രീതിയിലുള്ള സിനിമ. ആ സിനിമയിലോട്ട് കടക്കുന്നില്ല, ആ സിനിമയുടെ റിവ്യൂ അല്ല ചെയ്യുന്നത്. ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ തമിഴിൽ നവീൻ ചന്ദ്ര എന്ന് പറഞ്ഞ ഒരു നായകന്റെ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ റിലീസായി നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ നേടി ഇപ്പോൾ OTT platform വഴി നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ചിത്രം ഇപ്പോഴാണ് എനിക്കൊരു കാണാനൊരു അവസരം കിട്ടിയത്. ഈ ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ത്രില്ലർ എന്ന് പറഞ്ഞാൽ നല്ല പേള ഐറ്റം എന്ന് തന്നെ പറയണം. കാര്യം അമ്മാതിരി ട്വിസ്റ്റ്, നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും നിൽക്കാതെ രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് കഥ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഒന്നാം തരം സ്ക്രിപ്റ്റ്. ഇതാണ് പക്ക ത്രില്ലർ എന്ന് തന്നെ പറയാം. നല്ലൊരു അന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് പക്ക രീതിയിൽ ഒരു ത്രില്ലറാണ് നമുക്കും ബോധ്യം വരുന്ന ഒരു സിനിമ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ ഒരു ചിത്രത്തിന്റെ റിവ്യൂ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇതിൽ പ്രധാനമായിട്ട് എത്തിയിരിക്കുന്നത് നവീൻ ചന്ദ്രയാണ്. അയാൾ ഒരുപാട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അയാൾ ചെയ്ത സിനിമയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചിത്രം തന്നെയാണ് Eleven. ഈ ഒരു സിനിമയിലെ നായിക എന്ന് പറഞ്ഞ റിയയാണ്. പിന്നെ അതുപോലെ തന്നെ മലയാളത്തിലെ പ്രമുഖ നായികയായ അഭിരാമി ഇതിൽ നല്ലൊരു വേഷം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിനിമയുടെ കഥ എന്ന് പറയുന്നത് ട്വിൻസ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളാണ്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മുമ്പോട്ട് വെക്കുമ്പോൾ തന്നെ ആ പക മനസ്സിൽ നിന്ന് മാറുന്നില്ല. ആ ഒരു സംഭവമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പക്ക ത്രില്ലർ എന്ന് തന്നെ പറയാം. ഈ ഒരു ചിത്രം നിങ്ങൾ ഇതുവരെയും കണ്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു സിനിമ നിങ്ങൾ കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങൾക്ക് 2.5 മണിക്കൂർ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നിരാശപ്പെടുത്തില്ല. ത്രില്ലർ എന്ന് പറഞ്ഞതിന്റെ ഉത്തമ ഉദാഹരണമാണ് Eleven എന്ന് പറഞ്ഞ സിനിമ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒരു പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.